പ്രിയമുള്ളവരെ, എല്ലാവർക്കും Best wellness hub one ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും നല്ല തിരക്കിലായിരിക്കും ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട്. നമുക്കെല്ലാവർക്കും മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു ആഘോഷമാണ് ഓണം എന്നത്. മലയാളികൾ ലോകത്തെവിടെയാണെങ്കിലും അവിടെ ഓണം ആഘോഷിക്കും. എന്ത് വില കൊടുത്തും അത് ആഘോഷിക്കാനുള്ള വളരെയധികം ഒരു ടെൻഡൻസി നമ്മളെ മലയാളികൾക്കുണ്ട്. അത് നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ് ഈ ഓണമൊക്കെ. സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു ഉത്സവമാണ് ഓണം. പലപ്പോഴും നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ കേരളീയർ ഒട്ടുമിക്കവരും തന്നെ ഓണം ആഘോഷിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികൾ, പലവ്യഞ്ജനങ്ങൾ, സകല സാധനങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത്. നമ്മളൊന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ വളരെയധികം എക്സ്പെൻസീവാണ് ഓണം. കാരണം എല്ലാ സാധനങ്ങൾക്കും വളരെയധികം വില കൂടുതലാണ്. ഇപ്പോൾ നാടൻ പച്ചക്കറികളെ അപേക്ഷിച്ച് നോക്കിയാൽ ഞാനിപ്പോൾ മാർക്കറ്റിൽ ചെന്നിട്ട് നാടൻ പച്ചക്കറി മേടിക്കാൻ വേണ്ടി ചെന്നപ്പോഴേക്കും എല്ലാത്തിനും നൂറ് രൂപയിൽ കൂടുതലാണ് വില. അപ്പം അങ്ങനെ വരുമ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് അഫോർഡബിളല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോഴും കോംപ്രമൈസിന് തയ്യാറാകുകയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികൾ നമ്മൾ വാങ്ങിച്ചുപയോഗിക്കുകയും ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഓണത്തിൻ്റെ സമയത്ത് നമ്മളൊത്തിരി പച്ചക്കറികൾ ഉപയോഗിക്കുന്നവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ വിഷം ചേർത്തിട്ടാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുൻകരുതലെടുക്കുക. കഴിയുന്നതും പച്ചക്കറികൾ വാങ്ങിച്ച് ഒരു മണിക്കൂർ തൊട്ട് രണ്ട് മണിക്കൂർ വരെയുള്ള സമയത്ത് സാധിക്കുന്നവർ അതൊരു അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും മിക്സ് ചെയ്ത് വെള്ളത്തിൽ മുക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം അത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ മാരകമായ വിഷാംശങ്ങൾ നമ്മുടെ ശരീരത്തിലെത്തുകയും നമുക്ക് വളരെയധികം ദോഷം ചെയ്യുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഓണക്കാലത്ത് കുറച്ച് ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യുക. അതുപോലെ പുറമേ നിന്ന് വാങ്ങുന്ന ഭക്ഷണങ്ങൾ അത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തതാണെന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വളരെ സന്തോഷകരമായ ഒരു ഓണാഘോഷം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.